Rock salt അഥവാ ഇന്തുപ്പ്. സാധാരണ ഉപ്പിനേക്കാൾ പ്രകൃതിദത്തവും ധാതുക്കളിൽ സമ്പുഷ്ടവുമാണ് ഇന്തുപ്പ്. ദഹനശക്തി മെച്ചപ്പെടുത്തുന്നതും ഇന്തുപ്പ് ഉപയോഗം അജീർണം, വയറിലെ വാതം, അപ്പച്ചൊറിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. സോഡിയം, പൊട്ടാസ്യം, മാഗ്നീഷ്യം, കാൽസ്യം എന്നിവയുൾപ്പെടെ ശരീരത്തിനാവശ്യമായ സ്വൽപ്പധാതുക്കൾ അടങ്ങിയിരിക്കുന്നു. വിയർക്കുമ്പോഴും വ്യായാമത്തിനിടയിലും ശരീരത്തിലെ ദ്രവസന്തുലിതാവസ്ഥ ഉറപ്പാക്കാൻ ഇന്തുപ്പ് സഹായിക്കുന്നു. സാധാരണ ഉപ്പിനെ അപേക്ഷിച്ച് സോഡിയം അളവ് കുറവായതിനാൽ പരിധിക്കുള്ളിൽ ഉപയോഗിക്കുമ്പോൾ രക്തസമ്മർദ്ദ നിയന്ത്രണത്തിന് സഹായകമാണ്. ഒപ്പം ശ്വാസകോശ ആരോഗ്യത്തിനും ത്വക്ക് മുടി പരിപാലനത്തിനും ഇന്തുപ്പ് വളരെയേറെ സഹായകമാണ്. വിശപ്പും രുചിയും കൂട്ടുന്നു. ഭക്ഷണത്തിൽ ചെറിയ അളവിൽ ചേർത്താൽ ജീർണക്രിയയും ഭക്ഷണ രുചിയും മെച്ചപ്പെടുത്തും. ഒപ്പം മാംസപേശി വേദനയ്ക്ക് ഇന്തുപ്പ് ചേർത്ത ചൂടുവെള്ളത്തിൽ കാലുകൾ മുക്കുന്നത് മാംസപേശി വേദനയും ക്ഷീണവും കുറയ്ക്കുന്നു.